ഓം ശാന്തി. ഏകാഗ്രമായി ഞാൻ മസ്തകത്തിൽ പ്രകാശിക്കുന്ന സ്വസ്വരൂപത്തെ മനസ്സിൻ്റെ കണ്ണുകൾ കൊണ്ട് കാണുന്നു. ഞാനൊരു പ്രകാശപുഞ്ചമാണ്. അനന്ത ശക്തിവാനാത്മാവാകുന്നു. ഞാൻ മഹാവീറാണ്. എനിക്ക് പരമാത്മാവിനെ കൂടാതെ ആരെയും ഓർമ്മയില്ല. ഒരു ബാബ, മറ്റാരുമില്ല. ഈ സ്മൃതിയിലിരിക്കുന്ന ഞാൻ മഹാവീറാകുന്നു. മസ്തകത്തിൽ സദാ വിജയത്തിൻ്റെ അവിനാശി തിലകം. മനസ്സിൽ ഒരു അവിനാശി പരമാത്മാവിൻ്റെ സ്മൃതി. അവിനാശി പരമാത്മാവിൻ്റെ സ്മൃതിയിൽ വിജയത്തിൻ്റെ തിലകവും അവിനാശിയാണ്. ഞാൻ മഹാവീരാത്മാവാകുന്നു. എൻ്റെ ലോകം തന്നെ ഒരു ബാബയാണ്. എൻ്റെ സർവസംബന്ധം ഒരു ബാബയോടാണ്. എനിക്ക് സർവപ്രാപ്തികളും ഒരു ബാബയിൽ നിന്നുണ്ടാകുന്നു. ഒരു ബാബയോട് സർവസംബന്ധങ്ങളുടെ സ്നേഹം ലഭിച്ചു. സുഖം, ശാന്തി, ജ്ഞാനം, ആനന്ദം, സർവപ്രാപ്തികളും ഉണ്ടായിരിക്കുന്നു. ഒരു പ്രാപ്തിയും ബാക്കിയായില്ലെങ്കിൽ ബുദ്ധി മറ്റൊരിടത്തും പോകില്ല. മനസ്സിൽ കേവലം ഒരു മേരാ ബാബ. ബുദ്ധി ഒരു ബാബയുടെ മേലെ ഏകാഗ്രമാണ്. ഹൃദയത്തിൽ ഒരേ ഒരു അൻഹദ് നാദം മുഴങ്ങുന്നു, ബാബ ബാബ ബാബ.
എൻ്റെ ഹൃദയത്തിൽ ഒരു ശിവപരമാത്മാവിനെ ഇരുത്തിയിരിക്കുന്നു. ഞാൻ മഹാവീരാത്മാവാകുന്നു. സർവശക്തിവാൻ ശിവപരമാത്മാവിൽ നിന്നും സർവശക്തിയും പ്രാപ്തി ചെയ്ത് ഞാൻ മായയുടെ മേലെ വിജയം പ്രാപിക്കുന്നു. ഞാൻ ബുദ്ധിയോഗം അല്പം പോലും അലയാതിരിക്കാൻ ശ്രദ്ധിക്കുന്നു. പദവിയോടുകൂടി പാസ്സാകാനുള്ള പരിശ്രമം ചെയ്യുന്നു. ഞാൻ ഒരേ ഒരു ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. ജീവിച്ചിരിക്കെ മരിച്ച് ഒരു ബാബയുടേതായി മാറുന്നു. ദേഹാഭിമാനം തീർത്തും വിട്ടുപോകണം. ഇതാണ് ഉയർന്ന ലക്ഷ്യം. നിരന്തരമായി ദേഹി അഭിമാനി അവസ്ഥ ഉണ്ടാവാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഇതിലൂടെ കർമാതീത അവസ്ഥ പ്രാപ്തമാകുന്നു. ബാബ എല്ലാവരുടെയും ജീവചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കി തരുന്നു. ഉയർന്നതിലും ഉയർന്നത് ഭഗവാനാണ്. ബാബ പറയുന്നു, എന്നെ ഓർമ്മിക്കൂ, ഒപ്പം സമ്പത്തിനെയും ഓർമ്മിക്കൂ. ബാബ അളവറ്റ പോയിന്റുകൾ കേൾപ്പിക്കുന്നു. അവസാനം സാരമായി മാറുന്നത് മന്മനാഭവ എന്നാണ്. ബാബ ഉയർന്ന പദവി പ്രാപ്തമാക്കിക്കാൻ വന്നിരിക്കയാണ്. ഞാൻ പുരുഷാർത്ഥം ചെയ്യുന്നു. എൻ്റെ സദ്ഗതിക്കു വേണ്ടി ശ്രീമതപ്രകാരം നടക്കുന്നു. ആത്മാവ് ജീവിച്ചിരിക്കെ മരിച്ച് ഒരു ബാബയുടേതാകുന്നു. വേറെ ആരുടെയും ഓർമ്മ വരരുത്. ദേഹാഭിമാനമില്ലാതാക്കണം. പൂർണ്ണമായും ദേഹി അഭിമാനി അവസ്ഥ ഉണ്ടാകണം. അശരീരി ആത്മാക്കൾ ഇവിടെ വന്ന് ശരീരം ധാരണ ചെയ്യുന്നു. ശരീരത്തിലിരുന്നു കൊണ്ടും ഞാൻ സ്വയം അശരീരിയാണെന്ന് മനസ്സിലാക്കുന്നു.
സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി കർമാതീത അവസ്ഥയിലിരിക്കുന്നു. ബാബ പറയുന്നു, ദേഹത്തിൻ്റെ എല്ലാ സംബന്ധത്തെയും ഉപേക്ഷിച്ച് എൻ്റേതായി മാറൂ. സ്വയത്തെ നിരാകാര ആത്മാവാണെന്ന് മനസ്സിലാക്കൂ. ഒരു വസ്തുവിലും ആകർഷണം വെക്കരുത്. ദേഹത്തെപ്പോലും മറന്ന് ഒരു ബാബയെ ഓർമ്മിക്കണം. ദേഹധാരികളെ ഓർമ്മിക്കുന്നത് അഞ്ചു ഭൂതങ്ങളെ ഓർമ്മിക്കുന്നത് പോലെയാണ്. ഇതിനെ ഭൂതപൂജയെന്ന് പറയുന്നു. ഇപ്പോൾ ബാബ വീണ്ടും എന്നെ പൂജാരിയിൽ നിന്നും പൂജ്യനാക്കി മാറ്റുന്നു. ആത്മാവ് പാവനമായി മാറുമ്പോൾ ശരീരവും പാവനമായത് ലഭിക്കും. പദവിയോടെ പാസ്സാകുന്നതിന് ഞാൻ ബുദ്ധിയോഗം അല്പം പോലും എവിടെയും കൊടുക്കുന്നില്ല. ദേഹത്തെ ഓർമ്മിക്കുന്നവർക്ക് ഒരു പുരുഷാർത്ഥവും ചെയ്യാൻ സാധ്യമല്ല. ഇത് വളരെ വിചിത്രമായ ജ്ഞാനമാണ്. മുഴുവൻ ഗുപ്തമാണ്. ബാബയും ഗുപ്തമാണ്. യോഗത്തിലൂടെ ഞാൻ വിശ്വത്തിൻ്റെ ചക്രവർത്തി പദവി നേടുന്നു. ഞാൻ ശാന്തിധാമ നിവാസിയാണ്. അതിനാൽ പരിധിയില്ലാത്ത വീടിൻ്റെ ഓർമ്മ മാത്രമാണ് ഉണ്ടാകുന്നത്. ഇവിടെ ഞാൻ പാർട്ടഭിനയിക്കാൻ വന്നിരിക്കുന്നു. ഡ്രാമ പ്ലാൻ അനുസരിച്ച് ആത്മാക്കൾക്ക് തിരികെ പോകണം. ഒരു ദേഹധാരിയോടും അടുപ്പമില്ല. ആരുടെയും നാമരൂപത്തിൽ കുടുങ്ങുന്നില്ല. ശരീരത്തെപ്പോലും മറക്കുന്നു. ഭാവിയിലേക്കു വേണ്ടി അവിനാശി സമ്പത്ത് ശേഖരിക്കുന്നു. വിവേകശാലിയായി ജ്ഞാനത്തിൻ്റെ പോയിന്റ് ആത്മാവിൽ ധാരണ ചെയ്യുന്നു.
ഞാൻ കൽപ്പകൽപ്പത്തിലെ വിജയിയാണ്. ഈ സ്മൃതിയുടെ ആധാരത്തിലൂടെ മായയാകുന്ന ശത്രുവിനെ ആഹ്വാനം ചെയ്യുന്നു. ബാബയുടെ വരദാനമാണ് മഹാവീരനും വിജയിയുമായി ഭവിക്കൂ. സമയത്തിൻ്റെ സൂചനയാണ്. സമാനമാകൂ, സമ്പന്നമാകൂ. ഓം ശാന്തി.